ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 211-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 103-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ് ഇന്ന് ചിന്തിക്കേണ്ടത്. അത് തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാതിഗ എന്നിങ്ങനെ നാല് നാമങ്ങളാണ്. തത്വം, തത്വവിത്, ഏകാത്മാ, ജന്മമൃത്യുജരാതിഗ. അപ്പോൾ ഓരോന്നായി നോക്കാം. 963-ാമത്തെ നാമമായിട്ടാണ് തത്വം എന്ന് പറയുന്നത്. ഭഗവാൻ തത്വമാണ് അർത്ഥം. എന്തുകൊണ്ടാണ് തത്വമാവുന്നത്? തത്വം തഥ്യം അമൃതം സത്യം പരമാർത്ഥത സതത്വം ഇത്യേതേ ഏകാർത്ഥവാചന പരമാർത്ഥസതോ ബ്രഹ്മണോ വാചക ശബ്ദ എന്നൊക്കെയാണ് ആചാര്യഭാഷ്യത്തിലുള്ളത്. അതായത് തഥ്യമാണ്, അമൃതമാണ്, സത്യമാണ്, പരമാർത്ഥമാണ്, സതത്വമാണ്. ഈ ശബ്ദങ്ങളൊക്കെ തന്നെ ബ്രഹ്മവാചികളാണ്. എന്നാൽ ബ്രഹ്മമാകുന്നു തത്വം. ഭഗവാൻ തത്വം തന്നെയാണ് അർത്ഥം. എല്ലാ തത്വങ്ങളും ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ഭഗവാനാണ് പരമതത്വം. അതുകൊണ്ട് ഭഗവാനെ തത്വം എന്ന് പറയുന്നു. അനശ്വരനായിരിക്കുന്ന ബ്രഹ്മസ്വരൂപൻ എന്നാണ് മറ്റൊരു വ്യാഖ്യാതാവ്. യഥാർത്ഥത്തിലുള്ളത് പരമാർത്ഥമായ ബ്രഹ്മം എന്ന് സാരം എന്ന് വാസുദേവൻ മോസത്. അതായത് തത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥമായ സാരം പരമാർത്ഥ തത്വം ഭഗവാനാണ് എന്ന് പറയാൻ. അതുകൊണ്ട് ഭഗവാന് തത്വം എന്ന് പേര്. സ്ഥാവരജംഗമാത്മകമായ ജഗത്തിൻ്റെ പേരാണ് തത്ത് എന്നാണ് ദാർശനികാനന്ദ സരസ്വതി. അതിൻ്റെ സാരഭൂതമായ വസ്തുസത്യമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? തത്വമാണ്. അത് എന്നതിൻ്റെ അവസ്ഥ ഓം തത്സത് ഇതി ബ്രഹ്മനിർദ്ദേശോ ബ്രഹ്മണസ്ത്രിവിധ സ്മൃത എന്ന് ഭഗവത്ഗീതയിലുണ്ട്. അതായത് തത്ത് എന്നുള്ളത് ബ്രഹ്മത്തെ നിർദ്ദേശിക്കുന്നതാണ്. ഓം എന്നുള്ളതും തത്ത് എന്നുള്ളതും സത്ത് എന്നുള്ളതും ബ്രഹ്മനിർദ്ദേശങ്ങളായ മൂന്ന് ശബ്ദങ്ങളാണ്. അതിൽ തത്താണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് തത്ത് തായിരിക്കുന്ന അവസ്ഥയാണ് തത്വം. എല്ലാവർക്കും വ്യാപിച്ചിരിക്കുന്നവൻ, ഇതുപോലെ തൈരിൽ വെണ്ണ എന്ന പോലെ വ്യാപിച്ചിരിക്കുന്നവൻ തത്വമാണ്. തത്വം തത്വവിദോ വിദു എന്നൊക്കെ പറയുന്നുണ്ട്. തത്വത്തെക്കുറിച്ച് തത്വം അറിയുന്നവർ അറിയുന്നു എന്നാണ്. ഭാഗവതത്തിൽ കുറച്ച് വ്യത്യാസമായിട്ട് കാണാം. ഈശ്വരനായിട്ടും ഭഗവാനായിട്ടും ഒക്കെ പറയുന്നത് ഈ ഒരു തത്വമാണ്. തത്വം അറിയുന്നവർ അറിയുന്നു എന്നിവിടെ പറയുന്നുണ്ട്.
ഭഗവാൻ ഇതി ശബ്ദ്യത്തെ, ഇതാണ് ഭഗവാൻ എന്നറിയപ്പെടുന്നു എന്നൊക്കെ ഭാഗവതത്തിലുമുണ്ട്. അത് തത്വമാണ്. ആ തത്വം എന്താണ്? തത്വവിത്തുക്കൾ അത് അറിയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണ് അത്? ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യത്തെ എന്ന് ഭാഗവതത്തിലുണ്ട്. ബ്രഹ്മമായിട്ട് തത്വജ്ഞാനികളും യോഗമായിട്ട് യോഗീശ്വരന്മാരും ഭഗവാൻ എന്ന് ഭക്തന്മാരും കരുതുന്നതാണ്. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യത്തെ എന്നാണ്. അതുകൊണ്ട് തത്വം അറിയുന്നവരങ്ങനെയാണ് ഭഗവാൻ അറിയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. 964-ാമത്തെ തത്വവിത്ത് എന്നാണ്. തത്വത്തെ അറിയുന്നവൻ എന്നർത്ഥം. തത്വമായിരിക്കുന്നത് ഭഗവാനാണ്, തത്വത്തെ അറിയുന്നവനും ബ്രഹ്മമാണ്. അപ്പോൾ തത്വത്തെ അറിയുന്നതും ഭഗവാൻ തന്നെയാണ്. അത് സർവൈവ വേദൈരഹമേവ വേദ്യോ എന്ന് ഭഗവത്ഗീതയിലുണ്ട്. എല്ലാ വേദങ്ങളെ കൊണ്ടും അറിയപ്പെടേണ്ടവനും അറിയുന്നവനും ഞാനാണ് എന്ന് അർത്ഥത്തിൽ അവിടെ പറയും. അപ്പോൾ പറയാണ് ശാങ്കരഭാഷ്യത്തിലെ തത്വം സ്വരൂപം യഥാവത് വേത്തീതി, തത്വത്തെ വേണ്ട വിധം അറിയുന്നവനും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? തത്വവിത്താണ്. ആത്മതത്വവും പ്രപഞ്ചതത്വവും നന്നായി അറിയുന്ന ആളാണെന്ന് വേറൊരു വ്യാഖ്യാതാവ് വാസുദേവൻ മോസം പറയുന്നത് ആത്മാവിൽ നിന്ന് വ്യതിരിക്തമായി ഒന്നുമില്ല എന്ന തത്വം നന്നായി അറിയുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ തത്വവിത്താണ്. തത്വത്തെ അറിയുന്നവനാണ്. തത്വവും ഭഗവാൻ തന്നെ, തത്വത്തെ അറിയുന്നവനും ഭഗവാൻ. ഭഗവാനിന് അന്യമായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് ഈ തത്വത്തിൻ്റെയൊക്കെ താല്പര്യം. അതുകൊണ്ട് തത്വമായിരിക്കുന്നു, തത്വവിത്തായിരിക്കുന്നു ഭഗവാൻ തന്നെ. ഇതൊക്കെ ഈ മൂലതത്വം നില ഭഗവാന് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഭഗവാനാണ് തത്വവിത്ത്. അതേറെക്കുറെ അതേ അർത്ഥത്തിൽ എല്ലാ വ്യാഖ്യാതാക്കളും പറയുന്നുണ്ട്. 965-ാമത്തെ നാമം ഏകാത്മാ എന്നാണ്. ഏകശ്ച അസാവാത്മാചേതി ഏകാത്മാ. ശാങ്കരഭാഷ്യം. ഏകനും ആത്മാവുമാകയാൽ ഭഗവാൻ ഏകാത്മാവാണ്. ആത്മാവാ ഇതമേക ഏവാഗ്രാസീതെന്ന് ഐതരീയ ഉപനിഷത്തിലൊക്കെ ഉണ്ട്. ഈ ആത്മാവാണ് ആദ്യമേ ഉണ്ടായിരുന്നത്. ആത്മാ ഇതമേക ഏവ അഗ്രാസീത്, ആദ്യമേ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഏകനുമാണ് ആത്മാവായതുകൊണ്ട് ഭഗവാൻ ഏകാത്മാവ് എന്ന് പറയുന്നത്. അതായത് എല്ലാ തരത്തിലുള്ള തപസ്സുകൊണ്ടൊക്കെ അറിയേണ്ടത് വരെയാണ് ഭഗവാനാണ് അറിയേണ്ടത്. ആ ഏകാത്മത്തെയാണ് അറിയേണ്ടത്. യച്ഛാപ്നോതി യഥാ ദത്തെ യച്ഛാതി വിഷയാനിഹാം യച്ഛസ്യ സന്തതോ ഭാവ തസ്മാത് തസ്മാത് ആത്മേതി ഗീയതേ എന്നിങ്ങനെ സ്മൃതിവാക്യങ്ങളുണ്ട്. അതുകൊണ്ട് ഏതിനാണോ അറിയേണ്ടത്, ഏതിനാണോ എത്തിപ്പെടേണ്ടത്, ഏതൊന്നിനെ കുറിച്ചാണോ അറിയേണ്ടത്, ഇതൊക്കെ ആത്മാവായതുകൊണ്ട് അതിനെ എന്താ ഛാപ്നോതി യാതൊന്ന് എല്ലാ വിഷയങ്ങളെയും പ്രാപിക്കുകയും സ്വീകരിക്കുകയും ഭുജിക്കുകയും അതുപോലെ നിരന്തരമായി സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നുവോ അതാണ് ആത്മാവ് എന്നാണ് സ്മൃതിവാക്യം. യച്ഛാപ്നോതി യദാദത്തെ യച്ഛാദി വിഷയാത്മനിഹ യച്ഛാസ്യ സന്തതോഭാവ തസ്മാത് ആത്മേതി ഗീയതേ എന്നിങ്ങനെ ഐതരീയ ഉപനിഷത്തിൽ വാക്യമുണ്ട്. ഇവിടെ ഭഗവാൻ ആരാണ്? ഏകാത്മാണ്, ഏകമായിരിക്കുന്ന ആത്മസ്വരൂപമാണ്. തന്നിൽ നിന്ന് ഭിന്നമായി യാതൊന്നും ഇല്ലാത്തവനാണ്. അതുകൊണ്ട് ഏകനാണ് അർത്ഥം. സജാതീയ വിജാതീയ വ്യത്യാസങ്ങളില്ലാത്തതും അതുപോലെ തന്നെ മറ്റൊന്നില്ലാത്തതുമാണ്. അങ്ങനെ ഏകാത്മാവായിരിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ഏകാത്മാ എന്ന നാമം. 966-ാമത്തെ നാമം ജന്മമൃത്യുജരാതിക. അത് ജന്മത്തെയും മരണത്തെയൊക്കെ ജരയെയൊക്കെ അതിക്രമിക്കുന്നവൻ, അതിന് അപ്പുറത്ത് കിടക്കുന്നവൻ എന്ന് അർത്ഥം. ജായതേ അസ്ഥി വർദ്ധത്തെ വിപരിണമത്തെ അവക്ഷീയത്തെ നശ്യതി ഇതി ഷഡ്ഭാവവികാരാനതീത്യ ഗച്ഛതീതി ജന്മമൃത്യുജരാതിക എന്നാണ് ശാങ്കരഭാഷ്യം. വളരെ ലളിതമായ വ്യാഖ്യാനം കേട്ടാൽ തന്നെ മനസ്സിലാവും. ജായതേ ജനിക്കുന്നു, അസ്ഥി നിലനിൽക്കുന്നു, വർദ്ധത്തെ വർദ്ധിക്കുന്നു, വിപരിണമത്തെ പിന്നീട് എന്ത് ചെയ്യുന്നു, വിപരിണാമം ഉണ്ടാവുന്നു. ഇങ്ങനെയുള്ളതായ അപക്ഷീയത, പിന്നെ ക്ഷീണം ഉണ്ടാകുന്നു, പിന്നെ നശിക്കുന്നു. ഇതിന് ഷഡ്ഭാവങ്ങളെന്ന് പറയും. അതായത് കുട്ടി ജനിക്കുന്നു, ജനിച്ചു കഴിഞ്ഞാൽ നിലനിൽക്കുന്നു, പിന്നെ ഇത് പതുക്കെ വളരുന്നു, വളർന്ന് വളർന്ന് ഒരു ഘട്ടം കഴിയുമ്പോൾ ചില ക്ഷീണങ്ങളൊക്കെ ആരംഭിക്കുന്നു, അവസാനം മരണം, നാശം ഉണ്ടാകുന്നു. ഇതിന് ഷഡ്ഭാവം എന്ന് പറയും. ഈ ഷഡ്ഭാവങ്ങളെയും അതിക്രമിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ. ഭഗവാന് ജനനമോ മരണമോ ഇല്ല, ഭഗവാന് വളർച്ച അപക്ഷയമൊന്നുമില്ല എന്നർത്ഥം. എപ്പോഴും നിത്യസത്യമായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വികാരങ്ങളെ, മാറ്റങ്ങളെ വികാരാനതീത്യ ഗച്ഛതീതി ജന്മ മൃത്യു ജരാതിക, ഇങ്ങനെ ജന്മത്തെയും മൃത്യുവിനെയും ജരയെയും ഒക്കെ അതിക്രമിക്കുന്നവനാകുന്നു ഭഗവാൻ. എന്തായി വളർന്ന് നിലനിന്ന് ക്ഷീണിച്ച് നശിച്ചു പോകുന്നൊന്നല്ല എന്നർത്ഥം. ന ജായതേ മ്രിയതേ വാ വ്യവസ്ഥിൽ എന്നൊക്കെ ഭഗവത്ഗീതയിലൊക്കെ ഉണ്ട്. ജനിക്കുന്നില്ല, മരിക്കുന്നില്ല എന്നൊക്കെ അർത്ഥം. ഇത് കഠോപനിഷത്തിൽ ഈ വാക്കുകളൊക്കെ ആവർത്തിച്ച് കാണാം. അങ്ങനെയുള്ള നിത്യസത്യമാണെന്നേ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുള്ളൂ. എപ്പോഴും സത്യമായിരിക്കുന്ന, ഒരു പരിണാമമില്ലാത്ത വികാരരഹിതമായിരിക്കുന്ന, അവ്യയമായിരിക്കുന്ന, അവികാരിയായിരിക്കുന്ന സത്യമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ജന്മമൃത്യുജരാധിക ഷഡ്ഭാവഹീനനാണ്. അത് പല വാക്കുകളിൽ സ്മൃതികളിലും ഉപനിഷത്തുകളിലും പറഞ്ഞിട്ടുണ്ട്. അജോ നിത്യ ശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ ഭഗവത്ഗീത 2-ാം അധ്യായത്തിൽ അർജുന ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. ഇത് അജനാണ്, എന്താ ജനിക്കാത്തവനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പുരാണനാണ്, മുമ്പേ ഉള്ള ആളാണ്. ഹന്യതേ ഹന്യമാനേ ശരീരേ, കൊല്ലപ്പെടുന്ന ആ ശരീരത്തിൽ കൊല്ലപ്പെടാതിരിക്കുന്നവനാണ്. അതായത് ആത്മാവിന് നാശമില്ലാതെ കാണിക്കാൻ വേണ്ടിയാണ്. ജനന മരണങ്ങളൊക്കെ ശരീരസംബന്ധിയായിരിക്കുന്നതാണ്. ആത്മസ്വരൂപമായിരിക്കുന്ന ഈ ഭഗവാൻ ഇതൊന്നും ബാധകമല്ല. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഭഗവാൻ ജന്മമൃത്യുജരാധികനാണ്. അതോടുകൂടി 966 നാമങ്ങൾ കഴിഞ്ഞു, 103 ശ്ലോകങ്ങളും സമാപിച്ചു. തുടർന്നുള്ളത് പിന്നീട് കേൾക്കാം. നമസ്കാരം.